Welcome to Rhythm of Learning. Kerala റിനേസൻസിന്റെ ഭാഗത്ത് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്ന നവോത്ഥാന നായകനെ കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. എന്നാണ് ചട്ടമ്പി സ്വാമി ജനിച്ചത്? 1853 ഓഗസ്റ്റ് 25-ന്. 1853 ഓഗസ്റ്റ് 25-ന് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലെ കൊല്ലൂർ ഗ്രാമത്തിലാണ് ചട്ടമ്പി സ്വാമി ജനിക്കുന്നത്. ശ്രദ്ധിക്കുക, ഈ 1853 ഓഗസ്റ്റ് 25 ഡേറ്റ്, മാസം, വർഷം അങ്ങനെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. 1853 ഓഗസ്റ്റ് 25-ന് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ആര് ജനിക്കുകയാണ്? ചട്ടമ്പി സ്വാമി ജനിക്കുന്നു. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനമായിട്ടുള്ള ഓഗസ്റ്റ് 25 കേരള ഗവൺമെന്റ് ജീവകാരുണ്യ ദിനമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനമായിട്ടുള്ള ഓഗസ്റ്റ് 25 ഏത് ദിനാണ്? കേരള ഗവൺമെന്റ് ഏത് ദിനമായിട്ടാ പ്രഖ്യാപിച്ചത്? ജീവകാരുണ്യ ദിനം. ഇനി ചട്ടമ്പി സ്വാമിയുടെ അച്ഛന്റെയും അമ്മയുടെയും പേര് പഠിക്കണം. ചട്ടമ്പി സ്വാമിയുടെ പിതാവ് വാസുദേവനും അമ്മ നങ്ങമ്മ പിള്ളയുമാണ്. അപ്പൊ വാസുദേവന്റെയും നങ്ങമ്മ പിള്ളയുടെയും മകനായിട്ടാണ് ചട്ടമ്പി സ്വാമി ജനിക്കുന്നത്. ചട്ടമ്പി സ്വാമിയുടെ പിതാവ് വാസുദേവൻ, അമ്മ നങ്ങമ്മ പിള്ള. അദ്ദേഹത്തിന്റെ വീട്ടുപേര് അല്ലെങ്കിൽ ഭവനത്തിന്റെ പേര് എന്താണ്? ഉള്ളൂർക്കോട്ട് വീട്. ഏതാണ്? ഉള്ളൂർക്കോട്ട് വീട്. ഉള്ളൂർക്കോട്ട് വീട്. അദ്ദേഹം ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയായിരുന്നു? നായർ സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. ഏതായിരുന്നു സമുദായം? നായർ സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. അപ്പൊ 1853 ഓഗസ്റ്റ് 25-ന് വാസുദേവന്റെയും നങ്ങമ്മ പിള്ളയുടെയും മകനായിട്ട് നായർ സമുദായത്തിൽ ഉള്ളൂർക്കോട്ട് വീട്ടിലാണ് ആര് ജനിക്കുന്നത്? ചട്ടമ്പി സ്വാമി ജനിക്കുന്നത്. ഓഗസ്റ്റ് 25 എന്താണ് കേരള ഗവൺമെന്റ് എന്തായിട്ടാ ഡിക്ലെയർ ചെയ്തേ? ജീവകാരുണ്യ ദിനം. ഇനി ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരെന്താണ്? ചട്ടമ്പി സ്വാമിയുടെ ശരിയായിട്ടുള്ള പേര് അയ്യപ്പൻ എന്നാണ്. യഥാർത്ഥ നാമം അയ്യപ്പൻ. വളരെ ഇമ്പോർട്ടന്റ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. പക്ഷേ ചെറുപ്പകാലത്ത് നമ്മൾ ഓമന പേരൊക്കെ വിളിക്കില്ലേ? അങ്ങനെ അദ്ദേഹത്തിന്റെ പെറ്റ് നെയിം അല്ലെങ്കിൽ ഓമന പേര് കുഞ്ഞംപിള്ള എന്നായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഓമന പേര് കുഞ്ഞംപിള്ള എന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള പേരെന്താണ്? അയ്യപ്പൻ എന്നാണ്. യഥാർത്ഥ നാമം അയ്യപ്പൻ, പെറ്റ് നെയിം കുഞ്ഞംപിള്ള. ഇനി കുറേ അധികം പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്? നമ്മൾ എന്തൊക്കെയാണ് അദ്ദേഹത്തെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്? ഒന്ന്, നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ. നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അടുത്തത് ഷൺമുഖദാസൻ. ധാരാളം എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഷൺമുഖദാസൻ. ഷൺമുഖദാസൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചത് അദ്ദേഹത്തിന്റെ ഗുരുവായ തൈക്കാടയ്യയാണ്. അപ്പൊ തൈക്കാടയ്യ ചട്ടമ്പി സ്വാമിയെ എന്തെന്ന് വിശേഷിപ്പിച്ചു? ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചു.
നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നു. ഇനി അദ്ദേഹം ധാരാളം അറിവുകളുള്ള ആളായിരുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹഠയോഗയുണ്ട്, സംസ്കൃതം, വേദ ഉപനിഷത്ത്, തമിഴ് വേദാന്തം, മർമ്മവിദ്യ, അങ്ങനെ കുറേ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് എട്ടര യോഗം ഇദ്ദേഹത്തെ വിദ്യാധിരാജ എന്ന് വിശേഷിപ്പിച്ചു. എന്താണ് വിദ്യാധിരാജ? വിദ്യാധിരാജൻ, സർവവിദ്യാധിരാജൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെന്നെയാണ്? ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ എട്ടര യോഗം വിദ്യാധിരാജ എന്ന് വിശേഷിപ്പിച്ചു. തൈക്കാടയ്യ ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചു. കൂടാതെ നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ശ്രീഭട്ടാരകൻ, എന്താണ് ശ്രീഭട്ടാരകൻ? ബാലഭട്ടാരകൻ, ശ്രീഭട്ടാരകൻ, ബാലഭട്ടാരകൻ എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നു. കൂടാതെ കാഷായം ധരിക്കാത്ത സന്യാസി, എന്താണ് കാഷായം ധരിക്കാത്ത സന്യാസി? പിന്നെ കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. കേരളീയ യോഗീവര്യൻ, എന്താണ് കേരളീയ യോഗീവര്യൻ? സദ്ഗുരു, അടുത്തത് സദ്ഗുരു, സർവജ്ഞനായ ഋഷി, എന്താണ് സർവജ്ഞനായ ഋഷി? പരിപൂർണ കലാനിധി, പരിപൂർണ കലാനിധി. ഈ പേരുകളൊക്കെ ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. കുറെ പേരുണ്ട് അല്ലെ? എന്താ നമ്മൾ ആദ്യം പറഞ്ഞ? അയ്യപ്പൻ എന്ന് ശരിക്കുള്ള പേര്, കുഞ്ഞമ്പിള്ള എന്ന് അച്ഛനും അമ്മയും ഓമനിച്ച് വിളിച്ച പേര്, ഷൺമുഖദാസൻ എന്ന് തൈക്കാടയ്യ അദ്ദേഹത്തിന്റെ ശിഷ്യന് വിളിച്ച പേര്, എട്ടര യോഗത്തില് വിദ്യാധിരാജ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. ഇനിയുള്ള പേരുകള് നായർ സമുദായത്തിന്റെ പേരല്ല, വിശേഷണങ്ങള്. നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ, കാഷായ വേഷം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, സദ്ഗുരു, കേരളീയ യോഗീവര്യൻ, സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി. ഇതൊക്കെ കൂടാണ്ട് ഇദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ ഗുരു പേട്ടയിൽ രാമൻ പിള്ള ആശാനായിരുന്നു. അദ്ദേഹത്തിന്റെ പള്ളിക്കൂടത്തിൽ ഇദ്ദേഹം പഠിച്ചു. നന്നായിട്ട് പഠിക്കണ കുട്ടിയൊക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തെ നന്നായി പഠിക്കണ കുട്ടിയായതുകൊണ്ടും നല്ല കഴിവും അറിവും സാമർഥ്യമൊക്കെ ഉള്ളതായതുകൊണ്ടും അവിടുത്തെ ലീഡറായിട്ട് അപ്പോയിന്റ് ചെയ്തു. അപ്പൊ ലീഡർ എന്ന് പറഞ്ഞാല് അന്നത്തെ കാലത്തെ ലീഡറിന് ചട്ടമ്പി എന്നാണ് വിളിക്കുക. അങ്ങനെ ചട്ടമ്പി എന്ന പേര് അദ്ദേഹത്തിന് വന്നു. ആ പേരാണ് പിന്നീട് ചട്ടമ്പി സ്വാമികൾ എന്ന പേരിലേക്ക് മാറപ്പെട്ടത്. അപ്പൊ അയ്യപ്പൻ ചട്ടമ്പി സ്വാമിയായ കഥ മനസ്സിലായില്ലേ? പള്ളിക്കൂടത്തിലെ ലീഡർ ആയപ്പോഴാണ് അദ്ദേഹം ചട്ടമ്പി ആയത്. അപ്പോ നമ്മൾ വേറൊരു കാര്യം കൂടെ, അപ്പൊ വിശേഷണങ്ങളുടെ ഒപ്പം ഒരു കാര്യം കൂടെ പഠിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. പിന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള അദ്ദേഹത്തെ ഹഠയോഗ പഠിപ്പിച്ചത് തൈക്കാടയ്യ സ്വാമികളാണ്. ഹഠയോഗ പഠിപ്പിച്ചത് ആരാണ്? തൈക്കാടയ്യ സ്വാമികളാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു ഗുരുവിന്റെ പേരാണ് സുബ്ബജടാപാടികൾ. ആരാണ്? സുബ്ബജടാപാടികൾ. സുബ്ബജടാപാടികൾ എന്തൊക്കെയാ പഠിപ്പിച്ചേ? സംസ്കൃതം പഠിപ്പിച്ചു, വേദോപനിഷത്തൊക്കെ പഠിപ്പിച്ചു. അപ്പൊ സംസ്കൃതവും വേദോപനിഷത്തും ചട്ടമ്പി സ്വാമിയെ പഠിപ്പിച്ചത് സുബ്ബജടാപാടികൾ, ഹഠയോഗ പഠിപ്പിച്ചത് തൈക്കാടയ്യ. സാധാരണ വിദ്യാഭ്യാസം അല്ലെ, പ്രൈമറി വിദ്യാഭ്യാസം കൊടുത്തത് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഇനി തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ച ഗുരു സ്വാമിനാഥ ദേശികൾ. സ്വാമിനാഥ ദേശികൾ അദ്ദേഹം തമിഴ് വേദാന്ത ശാസ്ത്രം ആരെ പഠിപ്പിച്ചു അത്രേ? ചട്ടമ്പി സ്വാമിയെ പഠിപ്പിച്ചു. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ എത്രമാത്രം ഗുരുക്കന്മാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞേ? ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ, പിന്നീട് ഗുരു തൈക്കാടയ്യ അല്ലെ, പിന്നെ ആരാണ്? സുബ്ബജടാപാടികൾ, പിന്നെ സ്വാമിനാഥ ദേശികൾ. ഇനി അടുത്തത് ഇദ്ദേഹത്തിന് മർമ്മവിദ്യ എന്ന് പറഞ്ഞൊരു പരിപാടിയും കൂടെ അറിയാമായിരുന്നു. ആ മർമ്മവിദ്യ പഠിപ്പിച്ചത് ആത്മാനന്ദ സ്വാമികളാണ്. ആരാണ്? ആത്മാനന്ദ സ്വാമികൾ. അപ്പൊ അടുത്ത ഗുരു ആരാ? ആത്മാനന്ദ സ്വാമി. അപ്പൊ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് മർമ്മവിദ്യ. അപ്പൊ ആത്മാനന്ദ സ്വാമി, സ്വാമിനാഥ ദേശികൾ, സുബ്ബജടാപാടികൾ, അതുപോലെ തൈക്കാടയ്യ സ്വാമികൾ, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, അങ്ങനെ 5 ഗുരുക്കന്മാരാർക്കുണ്ടായിരുന്നു ചട്ടമ്പി സ്വാമി. പേട്ടയിൽ രാമൻപിള്ള ആശാൻ പ്രൈമറി വിദ്യാഭ്യാസം പഠിപ്പിച്ചപ്പോ തൈക്കാടയ്യ ഹഠയോഗ പഠിപ്പിച്ചു. സുബ്ബജടാപാടികൾ സംസ്കൃതവും വേദോപനിഷത്തും പഠിപ്പിച്ചു. സ്വാമിനാഥ ദേശികൾ തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചു. ആത്മാനന്ദ സ്വാമികൾ മർമ്മവിദ്യ പഠിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ മതം, ഇദ്ദേഹം ഏത് മതത്തിൽ ജനിച്ചു എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു നായർ സമുദായത്തിൽ ജനിച്ചു. പിന്നീട് നായർ സമുദായത്തിന് പല കാര്യങ്ങളും ചെയ്തു അവരുടെ ഉന്നമനത്തിനായിട്ട്. അതുകൊണ്ട് തന്നെ നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടിരുന്നു എന്നൊക്കെ പഠിച്ചു. ഇദ്ദേഹം ഒരു മതം സ്ഥാപിച്ചു അത്രേ. ഇദ്ദേഹം സ്ഥാപിച്ച മതം തീർത്ഥപാദ മതമാണ്. അപ്പോ ചട്ടമ്പി സ്വാമികൾ ഏത് മതമാണ് സ്ഥാപിച്ചത്? തീർത്ഥപാദ മതം. ചട്ടമ്പി സ്വാമികൾ സ്ഥാപിച്ച മതം തീർത്ഥപാദ മതം. ഇനി PSC പരീക്ഷയുടെ മിക്ക ചോദ്യങ്ങളും ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് നമ്മുടെ തിരുവിതാംകൂറിലെ ഹജ്ജൂർ കച്ചേരിയിൽ കണക്ക് പിള്ളയായി സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകൻ ആരാണ്? അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതാരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ഹജ്ജൂർ കച്ചേരി ഇന്നത്തെ സെക്രട്ടേറിയറ്റ് അന്ന് അറിയപ്പെട്ടിരുന്ന ഹജ്ജൂർ കച്ചേരി എന്നാണ്. അവിടെ ക്ലർക്ക് പൊസിഷനിൽ, അതായത് കണക്ക് പിള്ള, അതാണ്. അപ്പൊ ഹജ്ജൂർ കച്ചേരി അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ക്ലർക്ക് അല്ലെങ്കിൽ കണക്ക് പിള്ള പദവിയിൽ ഇരുന്നിട്ടുള്ള ആളാണ് ആര്? നമ്മുടെ ഈ ചട്ടമ്പി സ്വാമി എന്ന് ഓർക്കുക. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ ഗുരുക്കന്മാരെ കുറിച്ച് പഠിച്ചപ്പോ അവരുടെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ കുറിച്ച് പഠിക്കണ്ടേ? അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാരൊക്കെയാണ്? പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് ബോധേശ്വരൻ. ആരാണ്? ബോധേശ്വരൻ. ഒരു ശിഷ്യൻ ബോധേശ്വരൻ. അടുത്ത ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദർ. ആരാ? നീലകണ്ഠ തീർത്ഥപാദർ. അപ്പൊ ബോധേശ്വരൻ ഒരു ശിഷ്യനാണ്, നീലകണ്ഠ തീർത്ഥപാദർ ഒരു ശിഷ്യനാണ്, തീർത്ഥപാദ പരമഹംസർ അടുത്ത ആള് തീർത്ഥപാദ പരമഹംസർ. അടുത്ത ആള് കുമ്പളത്ത് ശങ്കുപിള്ള. ആരാ? കുമ്പളത്ത് ശങ്കുപിള്ള. ബോധേശ്വരൻ, നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസർ, കുമ്പളത്ത് ശങ്കുപിള്ള തുടങ്ങിയവർ ആരുടെ ശിഷ്യനാണ്? നമ്മുടെ ആരുടെ ശിഷ്യന്മാരാണ്? ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യന്മാരാണ്. അതിൽ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനായ ബോധേശ്വരനെ കുറിച്ച് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അല്ലെ? ഈ ബോധേശ്വരന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബോധേശ്വരനെ കുറിച്ച് 2014 നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു സാംസ്കാരിക ഗാനമായിട്ട് ഒരു ഗാനത്തെ അംഗീകരിക്കുകയുണ്ടായി. ജയ ജയ കോമള കേരള ധരണി അല്ലെ, ജയ ജയ മാമക പൂജിത ജനനി. ഈ ഗാനം ചിട്ടപ്പെടുത്തിയത് ആരാണ്? ബോധേശ്വരനാണ്. അത് രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. അദ്ദേഹം സുഗതകുമാരി ടീച്ചറുടെ അച്ഛനാണ് ബോധേശ്വരൻ. അപ്പൊ ആ ബോധേശ്വരനെ കുറിച്ച് ആ കാര്യം ഓർത്തു വെക്കണം. അതുപോലെ തന്നെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനാന്ന് ഓർക്കണം. ഇനി നമ്മൾ അടുത്തത് കുമ്പളത്ത് ശങ്കുപിള്ള എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ? ഈ ശങ്കുപിള്ളയുടെ പ്രത്യേകത തിരുവിതാംകൂർ രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന ആള് ഈ കുമ്പളത്ത് ശങ്കുപിള്ളയാണത്രേ. തിരുവിതാംകൂർ രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർ എന്ന് ആരെ വിളിക്കുന്നു? കുമ്പളത്ത് ശങ്കുപിള്ളയെ വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ കഴിഞ്ഞകാല സ്മരണകൾ. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ആത്മകഥയാണ് എന്റെ കഴിഞ്ഞകാല സ്മരണകൾ. അപ്പൊ ഇതോടുകൂടി ശിഷ്യന്മാർ കഴിഞ്ഞു. ബോധേശ്വരൻ, നീലകണ്ഠ തീർത്ഥപാദ, തീർത്ഥപാദ പരമഹംസർ, കുമ്പളത്ത് ശങ്കുപിള്ള. കുമ്പളത്ത് ശങ്കുപിള്ള തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ എന്നറിയപ്പെടുന്നു. ബോധേശ്വരനാണ് നമ്മുടെ ജയ ജയ കോമള കേരള ധരണി, കേരളത്തിന്റെ എന്താ പറയുന്നത് സാംസ്കാരിക ഗാനം രചിച്ചത് എന്ന് ഓർത്തു വെക്കുക. ഇനി ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുകയുണ്ടായി. എവിടെ വെച്ചിട്ടാണ്? വടിവീശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ജ്ഞാനോദയം ലഭിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ചത് വടിവീശ്വരം. അതുപോലെ ഭക്ഷണ സമത്വത്തിന് പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകനാര്? ചട്ടമ്പി സ്വാമികൾ. ഭക്ഷണ സമത്വത്തിന് പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകനാരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. നമുക്കറിയാം തിരുവിതാംകൂറിലെ മൃഗബലി, ദേവദാസി അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അത് നിർത്തലാക്കിയത് ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. അപ്പൊ റാണി സേതു ലക്ഷ്മിബായിയോട് ഇത്തരം എന്താ പറയാ മോശം ആചാരങ്ങളൊക്കെ അവസാനിപ്പിക്കാനൊക്കെ കുറേയധികം എന്താ പറയാ അപേക്ഷിക്കുകയും അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയും അതിനുവേണ്ടി ധാരാളം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ആര്? നമ്മുടെ അതിനുവേണ്ടി ധാരാളം യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് കേട്ടോ ചെയ്തിട്ടുള്ള ആളാണ് ആര്? ചട്ടമ്പി സ്വാമി. ഇനി അതുപോലെ തന്നെ പണ്ട് നായർ സമുദായത്തിലുണ്ടായിരുന്ന കൂട്ടുകുടുംബ സംവിധാനം, സംബന്ധം എന്ന് പറയുന്ന സംവിധാനം, മരുമക്കത്തായം, അതിനെയൊക്കെ ശക്തമായിട്ട് വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിരുന്നതാണ് ചട്ടമ്പി സ്വാമി. അതുകൊണ്ടാണ് അദ്ദേഹം ചട്ടമ്പി സ്വാമി എന്തായി മാറിയത്? നായർ സമുദായത്തിന്റെ നവോത്ഥാന നായകനായിട്ട് മാറിയത് എന്നും കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഇനി അടുത്തത് ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടി. എവിടെ വെച്ച്? എന്നാ കണ്ടുമുട്ടിയെന്ന് ആദ്യം പഠിക്കുക. 1882 കണ്ടുമുട്ടുകയാണ് തിരുവനന്തപുരത്ത് വാമനപുരത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച്. അപ്പൊ തിരുവനന്തപുരം വാമനപുരത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ഇനി 1892 10 വർഷം കഴിഞ്ഞപ്പോ ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദനും കണ്ടുമുട്ടി. ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദനും കണ്ടുമുട്ടിയപ്പോ വേറെ ഒന്ന് രണ്ട് കാര്യം ഉണ്ടായി. വിവേകാനന്ദന് ചിന്മുദ്രയൊക്കെ ആര് പറഞ്ഞു കൊടുത്തു? ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു കൊടുത്തു. വിവേകാനന്ദന് ചിന്മുദ്ര പഠിപ്പിച്ചു കൊടുത്തത് ആരാണത്രേ? ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ചട്ടമ്പി സ്വാമി ഇങ്ങനെ പഠിപ്പിച്ചൊക്കെ കൊടുത്തതിന് ശേഷം വിവേകാനന്ദൻ പറയാണ്, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. മനസ്സിലായോ? മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ആരെ കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞപ്പോ വളരെ വിനയത്തോടു കൂടി ചട്ടമ്പി സ്വാമി പറയാണ്, അദ്ദേഹം ഒരു ഗരുഡൻ, ഞാനൊരു കൊതുക്.
അപ്പൊ അദ്ദേഹം ഒരു ഗരുഡൻ, ഞാനൊരു കൊതുക് എന്ന് വിവേകാനന്ദനെ ഇങ്ങനെ പറഞ്ഞപ്പോ വിവേകാനന്ദനോട് തിരിച്ചു, അദ്ദേഹം ഗരുഡനാണ്, ഞാൻ കൊതുക് മാത്രമാണെന്ന് പറഞ്ഞു. ആര്? ചട്ടമ്പി സ്വാമി. അതും ചട്ടമ്പി സ്വാമിയുടെ ഒരു വചനമാണ്. ഇനി ചട്ടമ്പി സ്വാമിയുടെ സമാധിയെ കുറിച്ചാണ് പറയുന്നത്. 1924-ൽ അദ്ദേഹത്തിന്റെ സമാധി 1924 മെയ് 5-നാണ് സമാധി. 1924 മെയ് 5-ന് സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനായ കുമ്പളത്ത് ശങ്കുപിള്ള ഒരു ക്ഷേത്രമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി, ബാലഭട്ടാരക ക്ഷേത്രം. അപ്പോ കുമ്പളത്ത് ശങ്കുപിള്ളയാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് എന്ത് സ്ഥാപിച്ചത്? ബാലഭട്ടാരക ക്ഷേത്രം സ്ഥാപിച്ചത്. അദ്ദേഹത്തിന്റെ സ്മാരകം എവിടെയാണ് കാണപ്പെടുന്നത് എന്ന് ചോദിച്ചു. ചട്ടമ്പി സ്വാമി സ്മാരകം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പന്മനയിലാണ്. എവിടെയാണ്? പന്മനയിലാണ് അദ്ദേഹത്തിന്റെ സ്മാരകം കാണപ്പെടുന്നത്. ഇനി ചട്ടമ്പി സ്വാമിയെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഉദ്ധരണികളാണ് അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചു, അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചു എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമി. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി ഉണ്ടാവൂ, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി ഉണ്ടാവൂ എന്ന് പറഞ്ഞതും ചട്ടമ്പി സ്വാമി. അബ്രാഹ്മണർക്കും വേദം അഭ്യസിക്കാം എന്ന് പറഞ്ഞതും ചട്ടമ്പി സ്വാമി. അബ്രാഹ്മണർക്കും വേദം അഭ്യസിക്കാം എന്ന് പറഞ്ഞതും ആരന്നെയാണ്? ചട്ടമ്പി സ്വാമി തന്നെയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചട്ടമ്പി സ്വാമിയുടെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് കൃതികളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനു മുമ്പ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന് പറയുന്ന കൃതി രചിച്ചത് ഡോക്ടർ കെ മഹേശ്വരൻ നായരാണെന്ന് ഓർത്തു വെക്കുക. ചട്ടമ്പി സ്വാമിയെ കുറിച്ച് ഡോക്ടർ കെ മഹേശ്വരൻ നായർ രചിച്ച കൃതിയാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും. ഇനി ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയെ കുറിച്ച് പഠിക്കുകയാണ് പ്രാചീന മലയാളം. ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ഈ പ്രാചീന മലയാളത്തില് ജാതിരഹിത ആദ്യ സമൂഹ ചരിത്രത്തെ കുറിച്ചൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാചീന മലയാളത്തിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ പരശുരാമൻ കേരളം സൃഷ്ടിച്ചത് ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു എന്നതിനെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളത്തില് പരശുരാമൻ കേരളം സൃഷ്ടിച്ചത് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ള ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമി പറഞ്ഞത് ഏത് കൃതിയിലാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃതിയായ പ്രാചീന മലയാളത്തിലാണ്. അതുപോലെ തന്നെ പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച കൃതി ഏതാണ്, പുസ്തകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതന്നെ പറയണം? പ്രാചീന മലയാളം തന്നെ പറയണം. പ്രാചീന മലയാളം പോലെ തന്നെ അദ്ദേഹത്തിന്റെ വളരെ ശക്തമായിട്ടുള്ള ഒരു കൃതിയാണ് വേദാധികാര നിരൂപണം. ഏതാണ്? വേദാധികാര നിരൂപണം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് വിവേകാനന്ദൻ ഇദ്ദേഹത്തിന്റെ ഈ വേദാധികാര നിരൂപണം വായിക്കുകയുണ്ടായി. അപ്പൊ ആ വേദാധികാര നിരൂപണത്തെ കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞത് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം, പുസ്തകം തന്നെ കത്തിപ്പോകാത്ത ഭാഗ്യം, അത്രയും തീ പോലുള്ള വാക്കുകളാണ് വേദാധികാര നിരൂപണത്തിലുള്ളത് എന്ന് പറയേണ്ടായി. ഇനി വേദാധികാര നിരൂപണത്തിലാണ് ചട്ടമ്പി സ്വാമി അബ്രാഹ്മണർക്കും ബ്രാഹ്മണ്യം പഠിക്കാമെന്ന് പ്രസ്താവിച്ചത്. അദ്ദേഹം സമർത്ഥിച്ച കൃതി അബ്രാഹ്മണർക്കും ബ്രാഹ്മണം പഠിക്കാമെന്ന അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണിയാണ്. അബ്രാഹ്മണർക്കും ബ്രാഹ്മണം പഠിക്കാമെന്ന് അദ്ദേഹം സമർത്ഥിച്ച കൃതി വേദാധികാര നിരൂപണമാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു കുറച്ച് കൃതികൾ നമ്മൾ ഓർക്കുക. അദ്വൈത ചിന്താ പദ്ധതി. എന്താണ്? അദ്വൈത ചിന്താ പദ്ധതി. കേരളത്തിലെ ദേശനാമങ്ങൾ, കേരളത്തിലെ ദേശനാമങ്ങൾ. അതുപോലെ തന്നെ ആദിഭാഷ. ഏതാ? ആദിഭാഷ. അദ്വൈത വരം, അദ്വൈത വരം. മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം. ജീവകാരുണ്യ നിരൂപണം, ജീവകാരുണ്യ നിരൂപണം. പുനർജന്മ നിരൂപണം. ഏതാണ്? പുനർജന്മ നിരൂപണം. വേദാധികാര നിരൂപണം നമ്മൾ പറഞ്ഞു അല്ലെ? ജീവകാരുണ്യ നിരൂപണവും പുനർജന്മ നിരൂപണവും. അടുത്തത് നിജാനന്ദ വിലാസം. ഏതാ? നിജാനന്ദ വിലാസം. അടുത്തത് വേദാന്തസാരം. ഏതാണ്? വേദാന്തസാരം. അദ്വൈത പഞ്ചരം, അദ്വൈത പഞ്ചരം. സർവമത സാമരസ്യം, സർവമത സാമരസ്യം. പരമഭട്ടാര ദർശനം, പരമഭട്ടാര ദർശനം. ലാസ്റ്റ് വൺ ബ്രഹ്മത്വ നിർഭാസം, ബ്രഹ്മത്വ നിർഭാസം. ഒന്നും കൂടെ ഞാൻ പറയാം. ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അബ്രാഹ്മണർക്കും ബ്രാഹ്മണം പഠിക്കാമെന്നും തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്ത ഭാഗ്യമെന്നൊക്കെ വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് വേദാധികാര നിരൂപണമാണ്. അപ്പൊ പ്രാചീന മലയാളവും വേദാധികാര നിരൂപണവും കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ദേശനാമങ്ങൾ, അദ്വൈത ചിന്താ പദ്ധതി, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, വേദാന്തസാരം, അദ്വൈത പഞ്ചരം, സർവമത സാമരസ്യം, പരമ ഭട്ടാര ദർശനം, ബ്രഹ്മത്വ നിർഭാസം. ഒന്നും കൂടെ പറയാം. ബ്രഹ്മത്വ നിർഭാസം, പരമഭട്ടാര ദർശനം, സർവമത സാമരസ്യം, അദ്വൈത പഞ്ചരം, വേദാന്തസാരം, നിജാനന്ദ വിലാസം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈത ചിന്താ പദ്ധതി. ഇത്രയാണ് കേരളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ നവോത്ഥാന നായകനായിട്ടുള്ള ചട്ടമ്പി സ്വാമിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരെ കുറിച്ചാണ് പഠിച്ചത്? തൈക്കാടയ്യെ പഠിച്ചു. ഇന്ന് നമ്മൾ ചട്ടമ്പി സ്വാമിയെ പഠിച്ചു. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് പുതിയ പുതിയ ഓരോ ക്ലാസ്സുകളിലും ഓരോ നവോത്ഥാന നായകന്മാരെ കുറിച്ച്, കേരളത്തിലെ എല്ലാ നവോത്ഥാന നായകന്മാരും ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു പോവുക തന്നെ ചെയ്യും. ഇനി ആർക്കെങ്കിലും ക്ലാസ്സിന്റെ PDF not ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ PDF not നിങ്ങൾക്ക്, എന്റെ എഴുതിയ നോട്ട് ഞാൻ നിങ്ങൾക്ക് PDF ആയിട്ട് തരാവുന്നതാണ് കേട്ടോ. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.